N D A സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ മണ്ഡലം. ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലം. ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരനോടൊപ്പം ഞങ്ങളുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്തിലേക്ക്.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടിംഗ് നാളെ നടക്കാനിരിക്കുകയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. നിശബ്ദ പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പം NDA സ്ഥാനാർത്ഥി, ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി V MURALEEDHARAN ചേരുന്നുണ്ട്. ഇപ്പോൾ നിശബ്ദ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഗ്രാമീണ മേഖലകളിലെല്ലാം അങ്ങ് കടന്നു ചെല്ലുകയും ഈ ട്രൈബൽ മേഖലകളിലെല്ലാം ഇപ്പോൾ ആ നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായി ഒരു സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തിരിക്കുന്നു. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് ഒരു അവസാനവട്ട വിലയിരുത്തൽ എന്ന നിലയിലേക്ക് നമുക്കിതിനെ ചിന്തിക്കാൻ കഴിയുന്നത്?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോ ദിവസവും കഴിയുന്തോറും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഭാരതീയ ജനതാ പാർട്ടിക്കും ഉള്ള പിന്തുണ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം പ്രത്യേകിച്ച് ആ രീതിയിലുള്ള ഒരു മാറ്റം ഈ മണ്ഡലത്തിലുടനീളം കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശം വരെ, ഇന്നലെ വരെ അത് പ്രകടമായിരുന്നു. സ്വാഭാവികമായും ഈ നിശബ്ദ പ്രചരണത്തിൻ്റെ ഈ ദിനം കഴിയുമ്പോൾ, നാളെ വോട്ടെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ അത് പോളിംഗിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ കഴിഞ്ഞ സന്ദർശനം നടത്തിയപ്പോൾ പോലും പരാതികളുമായിട്ട് നിരവധി പേർ അങ്ങേ സമീപിക്കുകയാണ്. അതായത് ഈ ഈ ട്രൈബൽ മേഖലകളിലേക്കൊക്കെ കടന്നു ചെല്ലുകയാണെങ്കിൽ വികസനം ഇന്നും എത്തിയിട്ടില്ല, റോഡുകൾ പോലും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം നിലവിൽ ഉണ്ട്. അങ്ങനെ ഒരു വ്യാപകമായ പരാതി ഇപ്പോഴും പോലും ഈ കഴിഞ്ഞ ഈ നിമിഷങ്ങൾ പോലും അങ്ങേക്ക് ലഭിക്കുകയൊക്കെ ചെയ്ത് ഇതെല്ലാം ഈ ഈ കഴിഞ്ഞ ഗവൺമെന്റുകളുടെ ഒരു വലിയ പരാജയമായിട്ടല്ലേ തോന്നുന്നത്?
അല്ല, തീർച്ചയായിട്ടും ആറ്റിങ്ങലിൻ്റെ ആറ്റിങ്ങലിന് അർഹമായിട്ടുള്ള പരിഗണന കേരളം ഭരിച്ച മുന്നണികളുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. കേരളത്തിൽ നിന്ന് ഈ മുന്നണികളുടെ പ്രതിനിധികളായി ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജനങ്ങൾ ഒരുപക്ഷെ അവരാഗ്രഹിക്കുന്ന മാറ്റം, ആ മാറ്റം ബി ജെ പിയിലൂടെയും എൻ ഡി എയിലൂടെയും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കണം അവരുടെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ രാജ്യം മുഴുവൻ സബ്കാ വികാസ് എന്നുള്ള മുദ്രാവാക്യം മുഴക്കിയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം, ആ വികസനത്തിൻ്റെ വികസനം തീർച്ചയായിട്ടും ആറ്റിങ്ങലിൽ കൂടി ലഭ്യമാക്കുക എന്നുള്ളതാണ് N D A മുന്നോട്ട് വെക്കുന്ന ആശയം.
ഈ അറബിക്കടൽ മുതൽ സഹ്യപർവ്വതത്തിന്റെ താഴ്വരകൾ വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ സവിശേഷമായ ഒരു ഭൂമിയാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത്, ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. ആ ഭൂമിശാസ്ത്രപരമായ സംസ് ആ ഒരു ആ ഒരു പ്രത്യേകതയ്ക്ക് അനുസരിച്ചുള്ള വികസനം ഈ മണ്ഡലത്തിൽ എത്തിച്ചേർന്നിട്ടില്ല എന്ന് തന്നെയല്ലേ ഈ പരാതികളെല്ലാം അങ്ങേക്ക് നിന്നെല്ലാം അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വികസന രേഖ തയ്യാറാക്കിയപ്പോൾ വിവിധ മേഖലകളെ സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ചകളും വിശദമായിട്ടുള്ള ആസൂത്രണവും നടന്നതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനാറ് പ്രത്യേക പദ്ധതികൾ, സുപ്രധാനമായിട്ടുള്ള പതിനാറ് പദ്ധതികൾ, ആ പദ്ധതികൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടാൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്നുള്ള നിലയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഈ ജനങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴെല്ലാം അങ്ങേക്ക് അനുകൂലമായിട്ടുള്ള, എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള വലിയ അങ്ങേക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ ജനപിന്തുണ ഏറുന്നുണ്ട്. നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോഴും അല്ലാതെ സംസാരിക്കുമ്പോഴും എല്ലാം ജനങ്ങളുടെ ഒരു വലിയ പിന്തുണ ഈ തുടക്കം മുതൽ തന്നെ ഉണ്ട്. ഈ ഒരു പിന്തുണ ഗുണകരമായി ശുഭകരമായിട്ട് അവസാനിക്കും എന്ന് തന്നെയല്ലേ അങ്ങേയും പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും.
അതുതന്നെയാണ് ജനങ്ങളുടെ ഒരു പിന്തുണയും എൻ ഡി എ സ്ഥാനത്തേക്ക് അനുകൂലമായിട്ടുണ്ട്. ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ അടക്കം അടക്കം വലിയ ഒരു ജനപിന്തുണ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ നിശബ്ദ പ്രചരണം കൂടി കഴിഞ്ഞ് നാളത്തെ ദിവസത്തിലേക്ക് വോട്ടിങ്ങിലേക്ക് കൂടി കടക്കുകയാണ്. വലിയ ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി V MURALEEDHARAN ഉള്ളത്.